ശശി തരൂരിനു വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന BJPക്കാർക്ക് ഇനി പോയി വിശ്രമിക്കാം. കോൺഗ്രസിൻ്റെ പ്രമുഖനായ ഒരു നേതാവാണ് ശശി തരൂർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നടപടിക്രമങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് വിശദീകരിക്കുവാനുള്ള പ്രതിനിധി സംഘത്തെ നയിക്കുവാനാണ് ശശി തരൂരിനെ കേന്ദ്രം ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ തരൂരിനെ വേട്ടയാടാൻ ശ്രമിച്ചവർക്കുള്ള കൃത്യമായ മറുപടി തന്നെയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകുന്നത്. അത് BJPയുടെ പ്രതിനിധി സംഘമല്ല. കേന്ദ്ര സർക്കാർ എന്നത് BJPയുടെ നയം മാത്രം ആവിഷ്കരിക്കുന്ന ഒരു ഏജൻസി അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ തരൂരിനെ ചേർത്ത് നിർത്തുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ഉടൻ ശശി തരൂർ BJPയെ ന്യായീകരിക്കുന്നു, BJPയോടൊപ്പം നിൽക്കുകയാണ് എന്നുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. കേന്ദ്ര സർക്കാർ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൃത്യമായി വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിദേശ രാജ്യങ്ങൾ വിവരിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ അടിസ്ഥാനപരമായി ഒരു സമ്മേളനം വിളിച്ചു ചേർത്ത് അത് വിവരിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അത് നടക്കാതെ പോയത് എന്തുകൊണ്ടാണെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നത്. പ്രതിപക്ഷത്തെ അംഗീകരിക്കുവാനോ അവരെ കൃത്യമായി വിശ്വാസത്തിലെടുക്കുവാനോ കേന്ദ്ര സർക്കാരിന് നാളിതുവരെയായി കഴിയുന്നില്ല. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ നിരവധി പ്രതിരോധ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയപ്പോൾ അതിനകത്ത് വലിയ തോതിൽ അഴിമതിയുണ്ട് എന്ന് ആരോപിച്ച ടീമാണിപ്പോൾ കോൺഗ്രസ് നടത്തുന്ന ആരോപണങ്ങളെ രാജ്യദ്രോഹമായി ചിത്രീകരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ചെന്ന് പ്രതിപക്ഷത്തിൻ്റെ നിരുപാധിക പിന്തുണ അറിയിച്ചതാണ്. അതിശക്തമായ തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉൾപ്പെടെ രാജ്യത്ത് നടക്കുന്ന ഒരു സാഹചര്യം വിലയിരുത്തുന്ന ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുമ്പോൾ സർക്കാരിനെ അംഗീകരിച്ചുകൊണ്ട് രാജ്യത്തിനു വേണ്ടി ഒരു പ്രതിപക്ഷ നേതാവ് എല്ലാ തരത്തിലും പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയുമായി എത്തുമ്പോൾ അതിനെ വരെ കളിയാക്കാൻ ശ്രമിക്കുന്നവരോട് എന്തു മറുപടിയാണ് ഞങ്ങൾക്ക് നൽകേണ്ടത് എന്നതാണ് കോൺഗ്രസ് നേതാവ് പറയുന്നത്. സംഘപരിവാർ സംഘടനകളുടെ കൃത്യമായ ഒരു പ്രൊപ്പഗണ്ട ഈ രാജ്യത്തുണ്ടാകുന്ന വിഭജന രാഷ്ട്രീയം, അതുവഴി അവർ ലക്ഷ്യമിടുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ഇതിനെതിരെ നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. ഭീകരാക്രമണം നടന്നപ്പോൾ വിദേശ പര്യടനം മതിയാക്കി നരേന്ദ്രമോദി തിരിച്ചെത്തിയപ്പോൾ ആദ്യം സന്ദർശിച്ചത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട സ്ഥലത്തേക്കാണ്. അവിടെ വെച്ചാണ് വലിയ തോതിൽ പ്രസ്താവനകൾ ഇറക്കിയത്. എന്തുകൊണ്ട് ജമ്മു കാശ്മീരിൽ ആദ്യം അദ്ദേഹം സന്ദർശിച്ചില്ല? രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലാണ് സന്ദർശിച്ചത്. മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയെ എന്തുകൊണ്ടാണ് സുരക്ഷാ സന്നാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അമിത്ഷാ പങ്കെടുപ്പിച്ചില്ല? ഇങ്ങനെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അത് ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ശ്രമിക്കുന്നത്.